ഈ പിന്നെ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ 2 വർഷം കഴിഞ്ഞു.
2 വർഷം കഴിഞ്ഞു.
അതെ.
പേരെന്തുവാ?
എന്റെ പേര് സ്വപ്നറാണി.
സ്വപ്നറാണി. ആ ശരി, സ്വപ്നറാണി. ഇവിടെ തന്നെ അല്ലേ?
അതെ.
ശരി, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഇത് അതേ ഇരിക്കുന്നതൊക്കെ പുൽത്തൈലം, പുൽത്തൈലം, യൂക്കാലി, പിന്നെ നീലേമരിയുണ്ട്, മൈലാഞ്ചിയുണ്ട്, പിന്നെ ദന്തപ്പാല ഓയില്.
ദന്തപ്പാല ഓയിൽ.
ആ.
ആ ആ അതെ, ഓക്കെ.
സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണ് ദന്തപ്പാല.
ഓക്കെ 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 ആ.
പിന്നെ ആരോറൂട്ട് പൗഡർ, കൂവപ്പൊടി, കറ്റാർ വാഴ, പിന്നെ ഹണിയൊക്കെ നമ്മുടേതാണ്, ഇവിടുത്തേതാണ്.
ഓക്കെ, പിന്നെ വെറൈറ്റീസ് ആയിട്ട് ഇവിടെ എന്തുവാ പോകുന്നത് കൂടുതലായിട്ട്?
ഇവിടെ കൂടുതൽ പോകുന്ന ഹണിയാണ് പോകുന്നത്.
ഹണിയാണ്.
ആ, പിന്നെ റെഡ് സാൻഡലിന്റെ മാലയുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ തേയിലകളുണ്ട്, സോപ്പുകളുണ്ട്, ചാമ റൈസ്, ബാംബു റൈസ്, ഇതെല്ലാം ഉണ്ട്. പിന്നെ മുൾട്ടാണി മിട്ടി, ഫേസ് പാക്കുകളൊക്കെ ഉണ്ട്. പിന്നെ സാൻഡലിന്റെ ഫേസ് പാക്കുണ്ട്, ക്രീമുകളുണ്ട്. ഇതെല്ലാം പോകും. സോപ്പ് കേരള സർക്കാരിന്റെ സോപ്പാണ്.
അതെ, കേരള സർക്കാരിന്റെ.
ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ട്. അങ്ങനെ ഉള്ള ഐറ്റങ്ങളൊക്കെയാണ് കൂടുതലും ആ, അശ്വഗന്ധ, പിന്നെ ചന്ദനത്തിരികള്.
ഇവിടെ പോകാറുള്ളത്. ആ, ഇപ്പം വേറെ കൂടുതൽ വെറൈറ്റീസ് ആയിട്ട് പോകുന്നത് ഇപ്പം ഇതൊക്കെയാണല്ലേ? ഈ
പിന്നെ സ്കാഷുകളുണ്ട്, കാഷ്യൂ ഫ്രൂട്ടുണ്ട്, നന്നാരി, നറുനീണ്ടി, പിന്നെ വനത്തിലെ പുളിയുണ്ട്, കുടംപുളി.
ആ, വനത്തിലെ.
ആ, വനത്തിലെ പുളി, ട്രൈബൽസിന്റെ പ്രോഡക്റ്റ് അത്. പിന്നെ രാമച്ചം, നാഗശപ്പിനി.
നമ്മുടെ ഈ പ്രോഡക്റ്റ് ഒക്കെ എവിടുന്നാ വരുന്നത്?
ഇത് മറയൂരിൽ നിന്ന് എടുക്കുന്നതുണ്ട്, നമ്മുടെ തന്നെയുണ്ട്, ഇവിടുത്തെ ഉണ്ട്. തേന്, കുടംപുളി, ബാമുകള്, അതെല്ലാം നമ്മുടെ പ്രോഡക്റ്റ്. ഇവിടുത്തെ ദന്തപ്പാല, പിന്നെ ചുക്ക് കാപ്പി, പിന്നെ തടി കൊണ്ടുള്ളത് ക്ലോക്ക്, ആന, അതെല്ലാം ഈട്ടിത്തടിയാ, റോസ് വുഡാണ്.
ആ ആ ഓ, അത് ശരി. ആ, ഇതൊക്കെയാണ് വെറൈറ്റീസ് ഇവിടുത്തെ അല്ലേ?
അതെ. പിന്നെ കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക.
ആ, ഇതൊക്കെ പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമറൊക്കെ മേടിക്കാറുണ്ടോ?
പിന്നെ എല്ലാരും വാങ്ങാറുണ്ട്.
വാങ്ങാറുണ്ട്.
ആ, ഉണ്ട്.
ആ ആ ആ. ഈ പിന്നെ എന്തുവാ ഒരു ഇത് പറഞ്ഞല്ലോ, എന്തുവാ ഈ ദന്തപാല?
ദന്തപ്പാല ഓയിൽ.
ദന്തപാല ഓയിൽ. നമ്മൾ ഈ ദന്തപാല എന്ന് പറയുന്നേ ഈ മരം ഉണ്ടല്ലോ, ഈ മരം നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതല്ലേ?
ആ ആ ആ, നാട്ടിലുണ്ട്. വനത്തിലെ ഇല വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതിനാ ഗുണം കൂടുതലെന്നാ പറയുന്നത്. സോറിയാസിസിന് ഒരു മെഡിസിനാണ്.
മെഡിസിനാണ്.
അതെ. അപ്പൊ സ്കിൻ ഡിസീസിനെല്ലാം അത് നല്ലതാ. തലയിൽ പുരട്ടാൻ താരൻ പോകും. പ്യുവർ വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ എടുക്കുന്നതാ.
എടുക്കുന്നതാ.
എടുക്കുന്നത്, അതെ.
ഇതാണ് ദന്തപാല അല്ലേ? ഇതാണോ?
അല്ല അല്ല, അത് കസ്തൂരി.
കസ്തൂരി മഞ്ഞൾ. ദന്തപാലയുടെ?
ഇത് ഇതാ ദന്തപ്പാല.
ഇത് ദന്തപാല.
ആ, അത് ദന്തപ്പാല.
ഇതെല്ലാവരും കസ്റ്റമറൊക്കെ ഇത് തിരക്കാറുണ്ട്.
പിന്നെ തിരക്കി വന്ന് വാങ്ങാറുണ്ട്.
മേടിക്കാറുണ്ട്.
ഇതാണ് ദന്തപ്പാല.
എന്നാ ശരി, എന്നാ ഓക്കെ.
ഓക്കെ.